നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
മുഴുവൻ വിദ്യാലയങ്ങളിലും പുകയില രഹിതമാക്കി പ്രഖ്യാപിക്കാനൊരുങ്ങി എ ആർ നഗർ പഞ്ചായത്ത്. എ ആർ നഗർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള പതിമൂന്ന് വിദ്യാലയങ്ങളെയാണ് പുകയില രഹിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കുന്നതെന്ന് deputy D M O doctor C Shubin വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി ആറിന് രാവിലെ പത്തിന് വേങ്ങരയിൽ പ്രവർത്തിക്കുന്ന മലബാർ സെൻട്രൽ സ്കൂൾ ഗ്രീൻ ഹില്ലിൽ വെച്ച് P K Kunhalikutty M L A പ്രഖ്യാപനം നടത്തും.
നമ്മൾ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്ത അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ എ ആർ നഗർ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിൽ, അതായത് പതിമൂന്ന് സ്കൂളുകളിൽ തുക ടൊബാക്കോ ഫ്രീ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള പ്രോഗ്രാമിൽ കൂടി മുഴുവൻ സ്കൂളിൻ്റെയും നൂറ് വാര പരിധിയിൽ ടുബാക്കോ അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ നിരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഈ വരുന്ന ആറാം തീയതി പത്ത് മണിക്ക് നമ്മുടെ M L A P K Kunhalikutty Sahib അദ്ദേഹത്തിന്റെ മണ്ഡലമായ എ ആർ നഗർ പഞ്ചായത്തിലെ മലബാർ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
പ്രാദേശിക സർക്കാരുകൾ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, യുവജന പ്രസ്ഥാനങ്ങൾ, വ്യാപാര വ്യവസായ രംഗത്തുള്ള സംഘടനകൾ, ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, എക്‌സൈസ് തുടങ്ങിയവയുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിനാണ് ആരോഗ്യവകുപ്പ് നേതൃത്വം കൊടുക്കുന്നത്. വിദ്യാലയങ്ങളുടെ അകത്തും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും 'ടൊബോക്കോ ഫ്രീ ഏരിയ', പ്രവേശന കവാടങ്ങളിൽ 'പുകയില രഹിത വിദ്യാഭ്യാസ സ്ഥാപനം' എന്നീ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ പുകവലിക്കുകയോ പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരികയോ ചെയ്താൽ അറിയിക്കേണ്ട ഉദ്യോഗസ്ഥന്റെ പേരും ഫോൺ നമ്പറും ബോർഡിലുണ്ട്. സ്കൂളുകളിൽ പുകയില കാരണമുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചുള്ള പോസ്റ്ററുകളും മറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേക ക്വിസ് മത്സരം, മറ്റ് ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ എന്നിവ നടത്തിയിട്ടുണ്ട്. വിദ്യാലയങ്ങളുടെ നൂറുവാര ചുറ്റളവിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ യെല്ലോ ലൈൻ വരച്ച് ഈ മേഖലയിൽ പുകയില ഉത്പന്നങ്ങളുടെ വിൽപ്പന നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി എല്ലാ സ്കൂളുകളിലും P T A, M P T A, school protection committee എന്നിവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പുകയില ഉത്പന്നങ്ങളുടെ പ്രയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിച്ച് ആരോഗ്യപ്രദമായ സാഹചര്യം സൃഷ്ടിക്കുകയാണ് പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ medical officer technical assistant C K Suresh Kumar, A R Nagar panchayat president Liyakath Ali Kavungal, vice president Sreeja Sunil, C Jisha, M R Nagar panchayat കുടുംബാരോഗ്യ കേന്ദ്രം health inspector T Faisal Muhammad, K Ramadas എന്നിവരും പങ്കെടുത്തു.
ഫ്രണ്ട്സ് വഴി ഒക്കെ ആ ഒരു പിയർ പ്രഷറിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും അത് ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഇന്നത്തെ ആ, സാമൂഹ്യ മാധ്യമങ്ങളും അതുപോലെ ആ, സിനിമ, സീരിയൽ, അതുപോലത്തെ മറ്റ് വിനോദോപാധികളൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തില് ഈ പുകയില ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഉള്ളത്.
VETTAMNEWS Malappuram.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.